Mahabharatha വനപർവത്തിൽ മാർക്കണ്ഡേയ മഹർഷി അഗ്നിയുടെ നിരവധി തലമുറകളുടെയൊക്കെ കഥ പറഞ്ഞു. അഗ്നിയുടെ ആ പ്രഭാവത്തെക്കുറിച്ച് പറഞ്ഞു. അംഗിരസ് മഹർഷിയുടെ ആ വംശകഥ, അംഗിരസ് മറ്റൊരു അഗ്നിയായി തീർന്ന അഗ്നിപുത്രനായി തീർന്നതും അദ്ദേഹത്തിൻ്റെ വംശവും ഒക്കെ പറഞ്ഞു. അപ്പോഴാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്, അഗ്നിയുടെ മകനായിട്ട് സാക്ഷാൽ സ്കന്ദൻ അഥവാ കുമാരൻ ജനിച്ചതെങ്ങനെയാണ് എന്ന് ചോദിച്ചു. മാർക്കണ്ഡേയ മഹർഷി ആ സ്കന്ദ ജനന കഥ പറയുകയാണ്. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ഉഗ്രയുദ്ധം നടക്കുന്ന ഒരു കാലം. ആ യുദ്ധത്തിൽ അസുരന്മാർക്കാണ് തുടർച്ചയായി ജയമുണ്ടായത്. അപ്പോൾ ഇന്ദ്രൻ വിചാരിച്ചു, തനിക്ക് ജയിക്കണമെങ്കിൽ, ദേവന്മാർക്ക് ജയിക്കണമെങ്കിൽ നല്ല ഒരു സേനാപതി വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടും മനസ്സിൽ അതിനെക്കുറിച്ച് സ്മരിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും അദ്ദേഹം പല സ്ഥലങ്ങളിൽ നടന്ന് ഒടുവിൽ മാനസ പർവ്വതത്തിൻ്റെ ആ പ്രദേശത്ത് അവിടെ എത്തിച്ചേർന്നു. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം ഒരു സ്ത്രീയുടെ കരച്ചിൽ കേട്ടു, ദീനമായ കരച്ചിൽ കേട്ട് അങ്ങോട്ട് ചെന്നു. ആ ആ സ്ത്രീ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു വീരപുരുഷൻ വന്ന് എന്നെ രക്ഷിക്കണേ എന്നാണ് പറയുന്നത്. എനിക്ക് അവൻ ഒരു പതിയെ തരട്ടെ, ഒരു ഭർത്താവിനെ തരട്ടെ, അല്ലെങ്കിൽ അവൻ തന്നെ എൻ്റെ ഭർത്താവായിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ വിലപിക്കുന്നത്. പതിംചമേ പ്രതിശതു സ്വയം വാ പതിരസ്തു, ഒന്നുകിൽ എനിക്ക് ഒരു ഭർത്താവിനെ തരിക, അല്ലെങ്കിൽ എന്നെ രക്ഷിക്കുന്നവൻ തന്നെ എൻ്റെ ഭർത്താവുക, ഏതെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ കരയുന്നത്. അപ്പോൾ ഈ പുരന്ദരൻ എന്ന നമ്മുടെ ഇന്ദ്രൻ മാഭൈർനാസ്തി ഭയം തവ, നീ പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ ചാടി വീഴുകയും അപ്പോൾ ആ സ്ത്രീയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൈകൾ കൈകൾ കൊണ്ട് ഗ്രഹിച്ചിരിക്കുന്ന ആരാണ്? കേശി എന്ന് പറയുന്ന ഒരു അസുരനാണ്. ഭാഗവതത്തിലൊക്കെ ശ്രീകൃഷ്ണൻ കേശിയെ വധിച്ചതായിട്ട് പറയുന്നുണ്ട്. ഒരുപക്ഷെ ആ കേശി തന്നെയായിരിക്കാം. ഏതായാലും കേശിയാണ് അവളെ കൊണ്ടുപോകാൻ നോക്കുന്നത്. അവൻ ആയുധപാണിയായിരുന്നു, കിരീടം ധരിച്ചിട്ടുണ്ടായിരുന്നു, ഉഗ്രസ്വരൂപമാണ്, ഒരു പർവ്വതം പോലെയുള്ള വലിയ ശരീരമൊക്കെയാണ്. ഇന്ദ്രൻ അവനോട് പറഞ്ഞു, ഹേ അനാര്യ കർമ്മൻ, ദുഷ്ടമായ കർമ്മം ചെയ്യുന്നവനെ, ആ കന്യകയെ വിടൂ. ഞാൻ വജ്രിയാണ്, വജ്രം ആയുധമായിട്ടുള്ള ഇന്ദ്രനാണ് ഞാൻ, നീ പിന്തിരിഞ്ഞു പോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കേശി പറഞ്ഞു, നീ ഇവളെ എനിക്ക് വിട്ടുതരുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ ആഗ്രഹിച്ച പെണ്ണാണ് ഇവൾ, അതുകൊണ്ട് നീ ഇവിടുന്ന് കടന്നു പോ, നീ എന്നെ ശല്യപ്പെടുത്താതെ പോകൂ എന്ന് അവൻ പറഞ്ഞു. ഉടനെ അവൻ തൻ്റെ കയ്യിലുള്ള ഗദയെടുത്ത് ഇന്ദ്രന് നേരെ എറിഞ്ഞു. ഇന്ദ്രൻ തൻ്റെ വജ്രം കൊണ്ട് ആ ഗദയെ തകർത്ത് കളഞ്ഞു. അപ്പോൾ അവൻ ഒരു ശൈലശൃംഗം, ഒരു പർവ്വത പർവ്വത ശിഖരം പൊട്ടി അടർത്തിയെടുത്തിട്ട് ഇന്ദ്രൻ നേരെ എറിഞ്ഞു. ഇന്ദ്രൻ അതിനെയും തൻ്റെ വജ്രായുധം കൊണ്ട് തകർത്ത് കളഞ്ഞു. അതിൻ്റെ വലിയൊരു കഷണം ഈ കേശിയുടെ മേലെ തന്നെ പതി വീണ് പോവുകയാണ്. അത് വീണിട്ട് അവന് നല്ല രീതിയിൽ മുറിവേറ്റു. പരിക്കേറ്റപ്പോൾ അവൻ ആ പെൺകുട്ടിയെ വിട്ടിട്ട് ജീവനം കൊണ്ട് ഓടിപ്പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്.
അവൻ പോയപ്പോൾ ആ പെൺകുട്ടിയോട്, കന്യകയോട് ഇന്ദ്രൻ ചോദിച്ചു, ശുഭാനനെ, സുന്ദരി, നീ ആരാണ് എന്ന് ചോദിച്ചു. ആ കന്യക പറഞ്ഞു, ഞാൻ പ്രജാപതിയുടെ മകളാണ്. ഒരുപക്ഷെ ദക്ഷ പ്രജാപതി ആയിരിക്കാം ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് പിന്നീട് വായിക്കുമ്പോൾ നമുക്ക് തോന്നും. എൻ്റെ പേര് ദേവസേന എന്നാണ്, എൻ്റെ സഹോദരിയുടെ പേര് ദൈത്യസേന എന്നാണ്. അപ്പോൾ യുദ്ധം നടക്കുന്നത് വാസ്തവത്തിൽ ദേവസേനയും ദൈത്യസേനയും തമ്മിലാണ്. ഇവിടെ ദേവസേനയുടെ ഒരു ദേവ അഭിമാന ദേവത, അതുപോലെ ദൈത്യ അസുരന്മാരുടെ സൈന്യത്തിൻ്റെ ഒരു അഭിമാന ദേവത എന്ന രീതിയിലാകാം അതിനെ നമ്മൾ അങ്ങനെ വിലയിരുത്തേണ്ടി വരും. ഏതായാലും ഞാൻ ദേവസേനയാണ്, എൻ്റെ എൻ്റെ സഹോദരിയായ ദൈത്യസേനയും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരെയും ഈ കേശി എന്ന അസുരൻ കാമിച്ചു. പക്ഷേ എൻ്റെ സഹോദരിയായ ദൈത്യസേന അയാളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, ഞാൻ അവളെ അയാളെ ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ്റെ അനുവാദത്തോടു കൂടി ഇവിടെ മാനസപർവ്വതത്തിൽ ക്രീഡിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കേശി വന്നിട്ട് എൻ്റെ സഹോദരിയായ ദൈത്യസേനയെ അപഹരിച്ചു കൊണ്ടുപോയി. ഇനി എന്നിട്ട് അവൻ വന്ന് വീണ്ടും എന്നെയും അപഹരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ അവൾക്ക് അയാൾക്ക് കീഴടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് എൻ്റെ കഥ. അതുകൊണ്ട് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു, അങ്ങ് എനിക്ക് ഒന്നുകിൽ എനിക്ക് ഒരു ഭർത്താവിനെ തരിക, അല്ലെങ്കിൽ അങ്ങ് എൻ്റെ ഭർത്താവുക, ഏതെങ്കിലും രീതിയിൽ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, നീ പ്രജാപതിയുടെ മകളാണെങ്കിൽ എനിക്ക് നീ അമ്മ വഴിയായിട്ട് ഒരു സഹോദരിയാണ്. ഞാൻ ദാ എൻ്റെ അമ്മ ദാക്ഷായണിയാണ്. ദാക്ഷായണി എന്ന് വെച്ചാൽ ദക്ഷൻ്റെ മകളാണ്. അതിഥിയാണ് ഇന്ദ്രൻ്റെ അമ്മ എന്ന് നമുക്കറിയാം. അപ്പോൾ ദക്ഷൻ്റെ മറ്റൊരു പത്നിയിൽ ജനിച്ചവളാകും ഈ ദൈത്യസേനയും ദേവസേനയും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദേവസേന പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ വരബലം കൊണ്ട് എൻ്റെ ഭർത്താവ് അതീവ ബലവാനായിരിക്കും. ഞാൻ ദുർബലയാണ് അബലയാണ് എന്ന് കരുതിയിട്ട് എൻ്റെ ഭർത്താവ് അതുപോലെയാണെന്ന് കരുതണ്ട. എനിക്ക് എൻ്റെ വരണാകൻ പോകുന്ന ആൾ വലിയ ബലശാലിയായിരിക്കും എന്ന് എനിക്കൊരു വരം തന്നിട്ടുണ്ട്. അദ്ദേഹം സുരാസുര നമസ്കൃതനായിരിക്കും. അസുരന്മാരും ദേവന്മാരും നമസ്കരിക്കുന്ന ഒരു പ്രതാപശാലിയായിരിക്കും. ദേവന്മാരെയും ദൈത്യന്മാരെയും കിന്നരന്മാരെയും ഉരഗങ്ങളെയും രാക്ഷസന്മാരെയും ഒക്കെ തന്നെ തോൽപ്പിച്ച് അവരൊക്കെ തന്നെ ഭയപ്പെടുത്തുന്ന പ്രതാപശാലിയായിരിക്കും എൻ്റെ ഭർത്താവ്. ആ എൻ്റെ ഭർത്താവ് അങ്ങയുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങയെയും യുദ്ധത്തിൽ സഹായിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇന്ദ്രൻ വിചാരിച്ചു, ഇതെങ്ങനെ നടക്കും, ഇവളെ ആരെക്കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കും എന്ന് ചിന്തിച്ച് അങ്ങനെ അദ്ദേഹം കിഴക്കോട്ട് നോക്കിയപ്പോൾ അവിടെ കിഴക്ക് ഭാഗത്ത് ഉദയസൂര്യൻ അങ്ങനെ ജ്വലിച്ച് ഉയർന്നു വരുന്നതായിട്ട് കണ്ടു. ആ ഉദയസൂര്യൻ ദിവാകരൻ്റെ ആ പ്രഭാപൂർണമായിട്ടുള്ള ആ രൂപത്തിലേക്ക് സോമൻ ചന്ദ്രൻ ആ സൂര്യനിലേക്ക് അങ്ങനെ പ്രവേശിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇത് അമാവാസിയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അമാവാസി എന്ന് വെച്ചാൽ സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ രേഖയിൽ വരുന്നതാണ്. ചില അമാവാസികളിൽ അതുകൊണ്ട് ആ ഗ്രഹണമൊക്കെ നടക്കും, സൂര്യഗ്രഹണം നടക്കാറുണ്ട്. അപ്പോൾ സൂര്യനെ മറച്ചുകൊണ്ട് ചന്ദ്രൻ വരുന്നതാണല്ലോ സാധാരണ നമ്മുടെ ഗ്രഹണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സൂര്യനെ പൂർണ്ണമായും മറച്ചില്ല, എന്നാലും സൂര്യനിലേക്ക് ചന്ദ്രൻ പ്രവേശിക്കുമ്പോൾ ചന്ദ്രൻ്റെ പ്രഭ മങ്ങിയിട്ടുണ്ടാകും. ആ രീതിയിലൊരു പ്രവേശിക്കുന്നതായിട്ട് കണ്ടു. അതൊരു നിമിത്തമായിട്ട് അദ്ദേഹം കാണുകയാണ്. ഇതൊരു യുദ്ധം, വലിയ യുദ്ധം വരാൻ പോകുന്നതിൻ്റെ നിമിത്തമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അമാവാസ്യാം പ്രവൃത്തായാം മുഹൂർത്തേ രൗദ്ര ഏവതു. ഇത് രൗദ്രമുഹൂർത്തം എന്ന് പറയുന്ന മുഹൂർത്തമാണ്. ദേവാസുരം ച സംഗ്രാമം സോപശ്യത് ഉദയേ ഗിരൗ. ഈ ഉദയഗിരിയിൽ അദ്ദേഹം ദേവാസുര യുദ്ധത്തെ ദർശിക്കുകയാണ്. ആ യുദ്ധം പോലെ തന്നെ അവിടെ മേഘപാളികൾക്കിടയിലൊക്കെ നല്ല ചുവപ്പ് നിറം കാണുന്ന ആകാശം ചുവന്ന് കണ്ടു. ആ ചുവന്ന ആകാശത്തിന് ചുവപ്പ് സമുദ്രത്തിൽ പ്രതിഫലിച്ചിട്ട് സമുദ്രവും രക്തവർണ്ണമായിട്ടും കണ്ടു. അങ്ങനെയുള്ളൊരു ഘോരമായ ഉഗ്രമായ ഒരു മുഹൂർത്തമായിരുന്നു രൗദ്രം എന്ന ഒരു മുഹൂർത്തമായിരുന്നു അത്. അവശ്യൻ ലോഹിതോദഞ്ച ഭഗവൻ വരുണാലയ. വരുണാലയം എന്ന് വെച്ചാൽ സമുദ്രമാണ്. സമുദ്രവും ചുവന്നിട്ട് കണ്ടു. അതുപോലെ ഭൃഗു അങ്കിരസ് മുതലായ മഹർഷിമാരുടെ ആഹുതികൾ കൊണ്ട് ജ്വലിച്ചു കത്തുന്നതായ അഗ്നിയും സൂര്യനിൽ വിലയം പ്രാപിക്കുന്നതായിട്ടും അദ്ദേഹം കണ്ടു. അങ്ങനെ സോമനും സൂര്യനും അഗ്നിയും മൂന്ന് ഈ തേജസ് നൽകുന്നതായ പ്രഭ നൽകുന്നതായ ഈ മൂന്ന് ചൈതന്യങ്ങളും ഒരുമിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടപ്പോൾ, ഏകീഭാവം പൂണ്ടു നിൽക്കുന്ന കണ്ടപ്പോൾ ഇന്ദ്രൻ ചിന്തിക്കുകയാണ്, ഏതായാലും ഇവിടെ ഒരു മഹത്തായ വലിയ യുദ്ധം നടക്കാൻ പോവുകയാണ്, അതിൻ്റെ ചിഹ്നമാണിത്. സിന്ധു നദി വിപരീതമായിട്ട് ഒഴുകുന്നു, പെൺകുറുനരികൾ സൂര്യനെ നോക്കിയിട്ട് ഓരിയിട്ട് കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടു. ആ സമയത്ത് ഈ സന്ദർഭത്തിൽ സോമൻ ഏറ്റവും സുന്ദരനായിരിക്കുന്ന ഒരു ഗ്രഹമാണ്. ആ സോമൻ ഒരു സന്താനത്തെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ആ സന്തതി, ആ പുത്രൻ ഇവളുടെ ഭർത്താവായിട്ട് വന്നേനെ എന്ന് ഇന്ദ്രൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടി ഇന്ദ്രൻ ഈ ദേവസേനയും കൂട്ടി ബ്രഹ്മലോകത്തേക്ക് ചെന്നു. ബ്രഹ്മാവിനെ പിതാമഹനോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞ പിതാമഹനായ ബ്രഹ്മാവ് പറഞ്ഞു, ഞാനും അത് ചിന്തിക്കുകയായിരുന്നു, ഇവൾക്ക് പറ്റിയ ഒരു ഭർത്താവ് ഉണ്ടാവുകയാണെങ്കിൽ അവൻ ബലവാനായിരിക്കും, അവൻ അങ്ങയെ യുദ്ധത്തിൽ സഹായിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇന്ദ്രൻ ദേവസേനയും കൂട്ടി ബ്രഹ്മാവിൻ്റെ വാക്കുകൊണ്ട് അദ്ദേഹം വളരെ തൃപ്തനായി ദേവസേനയെയും കൂട്ടി ദേവർഷിമാർ, ഏഴ് ദേവർഷിമാർ യാഗം ചെയ്യുന്നതായ സ്ഥലത്തേക്ക് വരികയാണ്. വസിഷ്ഠൻ മുതലായിട്ടുള്ള സപ്തർഷികൾ യാഗം ചെയ്യുന്ന യാഗഭൂമിയിലേക്ക് വന്നു. അവിടെ സോമപാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന, സോമരസം പാനം ചെയ്യാൻ ആഗ്രഹിച്ചവരായ ദേവന്മാരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ആ വസിഷ്ഠാദി മഹർഷിമാരൊക്കെ തന്നെ നല്ല രീതിയിൽ മന്ത്രം ജപിച്ച് അഗ്നിയിൽ ഹവിസ് ഹോമിച്ചു. ഹോമിച്ചപ്പോൾ സൂര്യമണ്ഡലത്തിൽ നിന്നും സാക്ഷാൽ അഗ്നി തന്നെ പ്രത്യക്ഷപ്പെട്ട് മൗനമായി വന്ന് ആ സോമത്തെ അഗ്നിയിൽ അവർ ഹോമിച്ചതായ സോമരസത്തെ സ്വീകരിച്ചുകൊണ്ട് ആ ദേവന്മാർക്ക് പകർന്നു കൊടുത്ത് അതാണ് അഗ്നിയുടെ ജോലി. ഈ ഹവിസ്, നെയ്യ് മുതലായിട്ട് കാര്യങ്ങൾ, സോമരസം മുതലായ കാര്യങ്ങൾ അഗ്നിയിൽ ഹോമിക്കുന്ന കാര്യങ്ങൾ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ജോലിയാണ് അഗ്നി അനുഷ്ഠിക്കുന്നത്. ആ അത് കൃത്യമായി അഗ്നി ചെയ്തു. ചെയ്തു കഴിഞ്ഞിട്ട് അഗ്നി ചുറ്റുപാട് നോക്കിയപ്പോൾ ഈ ഏഴ് പത്നിമാരുടെയും ഏഴ് ഋഷിമാരുടെയും ഭാര്യമാര്, പത്നിമാര് അവിടെ ഇരിക്കുന്നതായിട്ട് കണ്ടു. അതീവ സുന്ദരിമാരായിരുന്നു അവർ. ആ ഏഴ് ഋഷിപത്നിമാരെ കണ്ടാൽ ഏഴ് രുക്മവേദികൾ പോലെ, ഏഴ് സ്വർണ്ണവേദികൾ പോലെ തോന്നി. അഗ്നിജ്വാല പോലെ ജ്വലിക്കുന്നവരായിരുന്നു, അതീവ സുന്ദരികളായിരുന്നു. അവരെ കണ്ടിട്ട് അഗ്നി ഭഗവാൻ ക്ഷുഭിതേന്ദ്രിയനായി. അദ്ദേഹത്തിന് ഇന്ദ്രിയത്തിന് ക്ഷോഭം വന്നു. അതായത് കാമവികാരം അദ്ദേഹത്തിൽ നിന്ന് നിയന്ത്രണം വിട്ടുകൊണ്ടുള്ള കാമവികാരം ഉണ്ടായി, കാമ പരവശനായി തീർന്നു. പക്ഷെ അദ്ദേഹം മനസ്സ് ബുദ്ധി കൊണ്ട് ചിന്തിച്ചു, ഇത് ന്യായമായ ഒരു ആഗ്രഹമല്ല, ഇവർക്ക് പതിവ്രതകളായ സ്ത്രീകളാണ്, അകാമകളാണ്, ഇങ്ങോട്ട് എന്നെ കാമിച്ചിട്ടുമില്ല, അവരോടാണ് എനിക്ക് കാമം തോന്നിയിരിക്കുന്നത്. വാസ്തവത്തിൽ അവരെ നോക്കാനും പാടില്ല, സ്പർശിക്കാനും പാടില്ല. ചെയ്തത് മനസ്സുകൊണ്ട് ചെയ്തതാണെങ്കിലും അത് അപരാധമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. പക്ഷെ അവരെ വിട്ടു പിരിയാനും തോന്നുന്നില്ല. അതുകൊണ്ട് ഇദ്ദേഹം ചിന്തിച്ചു, ഈ യാഗശാലയിലുള്ള ഗാർഹപത്യാഗ്നി, അവിടെ ഗാർഹപത്യാഗ്നി, ആഹവനീയാഗ്നി, ദക്ഷിണാഗ്നി, ഇങ്ങനെ മൂന്ന് തരം അഗ്നി, ത്രേതാഗ്നി ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. അതിൽ ഈ ഗാർഹപത്യാഗ്നിയിൽ താൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്നും ഈ സുന്ദരികളെ സ്ത്രീകളെ തനിക്ക് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യാം, തൻ്റെ ശിഖകളെ കൊണ്ട് അവരെ സ്പർശിക്കുകയും ചെയ്യാമല്ലോ എന്നുള്ള ഒരു വ്യാമോഹത്തോടു കൂടിയിട്ട് ഈ അഗ്നി ഭഗവാൻ അവിടുത്തെ ഗാർഹപത്യാഗ്നിയിൽ പ്രവേശിച്ച് ഈ സുന്ദരിമാരായ വിപ്രപത്നിമാരെ നോക്കിക്കൊണ്ടും സ്പർശിച്ചുകൊണ്ടും ഇരുന്നു. അവിടെ ആ യാഗശാലയിൽ ദക്ഷന്റെ മകളായിട്ടുള്ള സ്വാഹ എന്ന് പറയുന്ന ഒരു കന്യകയുണ്ടായിരുന്നു. ആ കന്യകക്ക് അഗ്നിയോട് പ്രണയം ഉണ്ടായിരുന്നു. അഗ്നി തന്നെ പ്രണയിക്കുന്നുണ്ടോ എന്നറിയില്ല, അങ്ങോട്ട് പ്രണയമുണ്ടായിരുന്നു. അതുകൊണ്ട് അഗ്നിയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഈ സ്വാഹ എന്ത് ചെയ്തു? ഒരു സൂത്രപ്പണിയെടുത്തു. ഈ അഗ്നി ഭഗവാന് ഈ ഏഴ് വിപ്രപത്നിമാരിൽ കാമമുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഏഴ് ഋഷിമാരുടെ പത്നിമാരുടെ രൂപത്തിൽ അഗ്നിയുടെ അടുത്ത് ചെന്നിട്ട് അഗ്നിയെ സംഗമിക്കാൻ വേണ്ടി തീരുമാനിച്ച് ആദ്യം അംഗിരസ് മഹർഷിയുടെ പത്നിയായ ശിവ എന്നു പേരുള്ള വിപ്രപത്നിയുടെ പേരും രൂപവും ധരിച്ചുകൊണ്ട് അഗ്നിയുടെ സമ അഗ്നിയപ്പോൾ അവിടുന്ന് പോയി കേട്ടോ. അഗ്നി നിരാശനായിട്ട് ദുഃഖം കൊണ്ട് എന്തു ചെയ്തു? ഈ അഗ്നിയിൽ നിന്ന് വിട്ട് വന കാട്ടിലേക്ക് പോയി. അപ്പം അഗ്നിയുടെ പുറകെ ചെല്ലുന്നത് ആരാണ്? ഈ ശിവ എന്ന അംഗിരസിൻ്റെ പത്നിയുടെ രൂപം ധരിച്ചുകൊണ്ട് ദക്ഷപുത്രിയായ സ്വാഹ എന്ന കന്യകയാണ് ചെന്നത്. അപ്പോൾ ഈ ശിവ വരുന്നത് കണ്ടിട്ട് അഗ്നിക്ക് വളരെ സന്തോഷമായി. ഈ ശിവയും കാമാഭ്യർത്ഥന നടത്തി. അവർ അങ്ങനെ അവിടെ പരസ്പരം സംഗമിച്ചു. അങ്ങനെ രണ്ടുപേർക്കും വളരെ സന്തോഷമായി. ഈ സ്വാഹ എന്ത് ചെയ്തു? ശരീരസംഗമം ചെയ്ത സമയത്ത് അഗ്നിയിൽ നിന്നും വന്നതായ ശുക്ലത്തെ, രേതസ്സിനെ തൻ്റെ കൈകൊണ്ട് സ്വീകരിച്ചു. എന്നിട്ട് അത് സ്വീകരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, സ്വാഹ പറഞ്ഞു, ഈ ഞാൻ ഇവിടെ അങ്ങയുടെ കൂടെ ക്രീഡിച്ചത് ആരെങ്കിലും കണ്ടാൽ മോശമാണ്, അതുകൊണ്ട് ഞാൻ ഒരു ഗരുഡൻ്റെ രൂപ രൂപത്തിൽ ഇവിടുന്ന് രക്ഷപ്പെടുകയാണെന്ന് പറഞ്ഞ് സുവർണി ആയിട്ട്, അതായത് സുവർണ എന്ന് പറഞ്ഞാൽ ഗരുഡൻ, ഒരു പെൺ ഗരുഡനായിട്ട് ഈ സ്വാഹ അവിടെ നിന്ന് ആകാശത്തിൽ പറന്നുയർന്ന് പോയി. എന്നിട്ട് ശ്വേതപർവ്വതത്തിന് മുകളിലെത്തിയപ്പോൾ താഴെ ആ ശ്വേതപർവ്വതം ശരസ്തംഭങ്ങളെ കൊണ്ട്, ശരസ്തംഭം എന്ന് പറയുന്നത് ശരമുണ്ടാക്കുന്നതായ ഒരുതരം ഈ മുള പോലെയുള്ള പുല്ലാണ്, അത് നിറഞ്ഞു നിൽക്കുന്നതായ വിശാലമായ ഭൂമിയായിട്ടുള്ള ആ ശ്വേതപർവ്വതം കണ്ടു. ആ ശ്വേതപർവ്വതത്തിൽ ഏഴ് ശിരസ്സുകളിലുള്ള സർപ്പം അതിന് കാവൽ നിൽക്കുന്നുണ്ട്. പിശാചുക്കളും രാക്ഷസന്മാരും മൃഗങ്ങളും പക്ഷികളും ഒക്കെ തന്നെ അവിടെ സ്വൈരവിഹാരം ചെയ്യുന്ന ആ പർവ്വതത്തിൽ ഒരു കാഞ്ചന കുണ്ട്, സ്വർണം കൊണ്ടുള്ള ഒരു കുണ്ടമുണ്ട്. അതിലേക്ക് ഈ ശുക്ലത്തെ നിക്ഷേപിച്ചുകൊണ്ട് അവിടുന്ന് പറന്നു പോയി. അത് കഴിഞ്ഞ് അടുത്ത വിപ്രപത്നിയുടെ രൂപത്തിൽ വന്നു, വീണ്ടും വന്നു. ഇങ്ങനെ ആറ് വിപ്രപത്നിമാരുടെ മഹർഷിമാരുടെ ഭാര്യമാരുടെ രൂപത്തിൽ വന്ന് സ്വാഹ അഗ്നിയുമായിട്ടുള്ള സമാഗമം ചെയ്തു. പക്ഷെ അതിൽ ഒരു വിപ്രപത്നിയുടെ രൂപത്തെ അവൾക്ക് സ്വീകരിക്കാൻ സാധിച്ചില്ല. കാരണം എന്താ? ആരായിരുന്നത്? ദിവ്യരൂപമരുന്ധത്യാഹ കത്തുന്ന ശകിതം തയാ തസ്യാസ്ത തസ്യാസ്തപപ്രഭാവേണ ഭർത്തൃശുശ്രൂഷണേന ച. സാക്ഷാൽ വസിഷ്ഠ മഹർഷിയുടെ ഭാര്യ ഭാര്യയായ അരുന്ധതി ദേവിയുടെ രൂപത്തെ അനുകരിക്കാൻ സാധിച്ചില്ല. കാരണം എന്താ? അവൾ പതിവ്രതയായിരുന്നു, തപപ്രഭാവം ഉള്ളവളായിരുന്നു, തപസ് ചെയ്തവളായിരുന്നു. അതുകൊണ്ട് അരുന്ധതിയുടെ രൂപം സ്വീകരിക്കാൻ സാധിച്ചില്ല. മറ്റാറ് പേരുടെ രൂപത്തിലും അഗ്നിയെ സംഗമിക്കാൻ ഈ സ്വാഹയ്ക്ക് സാധിച്ചു. ഈ ആറ് പത്നിമാരായിട്ട് ചെന്ന് ആറ് തവണ ഈ ശുക്ലത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ കാഞ്ചനകുണ്ടത്തിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ആ ശുക്ലത്തിൽ നിന്നും അത് തേജസ്വിയായിട്ടുള്ള ഒരു കുമാരൻ ജനിക്കുകയാണ്. തസ്മിൻ കുണ്ടേ പ്രതിപതി കാമിന്യാ സ്വാഹയാ തഥാ തൽസ്കന്നം തേജസാ തത്ര സംവൃതം ജനയത് സുതം ഋഷിഭിഃപൂജിതം സ്കന്നമനയത് സ്കന്ദതാം ഗത സ്കന്ദതാം തഥാ ഷട്ശിരാ ദ്വിഗുണശ്രോത്രോ ദ്വാദശാക്ഷിഭുജക്രമ ഏകഗ്രീവൈകജഠര കുമാര സമപദ്യത. പ്രതിപദം ദിനത്തിൽ ആദ്യത്തെ ശുക്ലം, രണ്ടാമത്തേത് ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഇങ്ങനെയാണ് ആ സ്കന്ദന്റെ ആ ജന്മം ഉണ്ടായത്. ആ സ്വാഹയുടെയും അഗ്നിയുടെയും മകനായിട്ട് അഗ്നിയുടെ മനസ്സിൽ ഈ വിപ്രപത്നിമാരും ആയിരുന്നു. അത് നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആറ് വിപ്രപത്നിമാരുടെ രൂപത്തിൽ വന്ന് സംഗമിച്ചതുകൊണ്ട് ആറ് മുഖങ്ങളിലുള്ള ഒരു കുമാരനാണ് ജനിച്ചത്. ആറ് മുഖങ്ങളും അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള ചെവികൾ, അതായത് പന്ത്രണ്ട് ചെവികൾ, പന്ത്രണ്ട് കണ്ണുകൾ, പന്ത്രണ്ട് കൈകൾ, ഒരു കഴുത്ത്, ഒരു ജഠരം, ഒരു വയറ്, ഇങ്ങനെയുള്ള ഒരു കുമാരൻ അവിടെ ജനിച്ചു. അവൻ സൂര്യനെ പോലെ ജ്വലിക്കുന്ന പ്രഭയുണ്ടായിരുന്നു. ത്രിപുരന്മാരെ വധിച്ചിട്ട് ശിവഭഗവാൻ ഉപേക്ഷിച്ചതായ വില്ല് അവൻ സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ഞാൺ കെട്ടി ശരമൊക്കെ ധരിച്ചുകൊണ്ട് അവനങ്ങനെ ഒരു ഗർജനം ചെയ്തപ്പോൾ മൂന്ന് ലോകവും വിറകൊണ്ടു എന്നാണ്.
സ്വർഗത്തിലുള്ള ഐരാവതം എന്ന ആനയും ചിത്രൻ എന്നു പേരുള്ള ആനയും അത് കേട്ട് ഓടി, ശബ്ദം കേട്ട് ഓടി വന്നപ്പോൾ ഈ കുമാരൻ തൻ്റെ രണ്ട് കൈകളെ കൊണ്ട് ഈ രണ്ട് ആനകളെയും കയ്യിൽ ഒരു കളി രണ്ട് കളിപ്പാട്ടം പോലെ പൊക്കിയെടുത്തു. ഒരു കയ്യിൽ അവൻ തൻ്റെ ആ ആയുധമായ ശക്തി അത് കയ്യിൽ ധരിച്ചു. പിന്നെ ഒരു കൈ കൈകൊണ്ട് അവൻ അരുണശിഖയുള്ള ചുവന്ന ശിഖയോട് കൂടിയിട്ടുള്ള ഒരു വലിയ പൂവൻ കോഴിയെ കയ്യിലിങ്ങനെ പിടിച്ചു നിന്നു. വലിയ ഭീമാകാരമായ കോഴിയായിരുന്നത്. എന്നിട്ട് അവൻ ഭീമമായി ഗർജിക്കുകയും ഈ ആനയുടെ ആനകളുടെ കൂടെയും കോഴികളെ കൊണ്ടും അവൻ കളിക്കുകയും ചെയ്തു, ക്രീഡകളൊക്കെ ചെയ്തു. രണ്ട് കൈകൊണ്ട് അവൻ വലിയൊരു ശംഖം എടുത്ത് തൻ്റെ വായോട് ചേർത്ത് വെച്ച് അത്യുഗ്രമായ ശംഖനാദം മുഴക്കി. അപ്പോൾ ജീവജാലങ്ങളൊക്കെ ഭയന്ന് വിറച്ചു. രണ്ട് കൈകൾ കൊണ്ടും അവൻ ആകാശത്തിൽ ശക്തമായി ഇടിച്ചപ്പോൾ മൂന്ന് ലോകവും അങ്ങനെ കുലുങ്ങി വിറക്കുകയും ലോകത്തെ മുഴുവൻ അവൻ പാനം ചെയ്ത് കളയുമോ, കുടിച്ച് വറ്റിച്ച് കളയുമോ എന്നുള്ള ഒരു തോന്നൽ വരെ ഉണ്ടായി എന്നാണ്. അത്ര വലിയൊരു തേജസ്സായിരുന്നു ആ സ്കന്ദനിൽ ഉണ്ടായത്. ഈ രേതസ് സ്കന്നം ആയതുകൊണ്ട്, സ്ഖലിച്ചു വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്കന്ദൻ എന്ന പേര് വന്നത്. ഷൺമുഖനായിട്ടുള്ള സാക്ഷാൽ കുമാരൻ മുരുകൻ സുബ്രഹ്മണ്യൻ, അദ്ദേഹം ഒരു ബ്രാഹ്മണരോട് അത്യ അങ്ങേയറ്റം സ്നേഹമുള്ളവനും ആദരവുള്ളവനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് സുബ്രഹ്മണ്യൻ എന്ന് പേര് വന്നത് എന്നും പറയുന്നുണ്ട്. പർവ്വതശിഖരത്തിൽ ഒരു വലിയ ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ അദ്ദേഹം ഇരുന്നു. അദ്ദേഹത്തിന് ആ ഗർജനം കേട്ട് അനേകം ആളുകൾ ഓടി വന്ന് അദ്ദേഹത്തെ ശരണം പ്രാപിച്ചു. നാനാവർണ്ണങ്ങളിൽപ്പെട്ടവരായ ആ ജനങ്ങളൊക്കെ തന്നെ പിന്നീട് ആ സ്കന്ദന്റെ പാർഷദന്മാരായിട്ട് മാറി, അദ്ദേഹത്തിന്റെ കൂട്ടാളികളായിട്ട് മാറി. അദ്ദേഹം വില്ലുകുലച്ച് തുരുതരെ ശരവർഷം ചെയ്തു. ആ ശരവർഷത്തിൽ ഹിമവാന്റെ പുത്രനായ ക്രൗഞ്ചപർവ്വതം പിളർന്നുപോയി. ആ ക്രൗഞ്ചപർവ്വതത്തിലുണ്ടായിരുന്ന ഹംസങ്ങളും കഴുകന്മാരൊക്കെ തന്നെ അവിടുന്ന് പറന്നുയർന്ന് മേരുപർവ്വതത്തെ ചെന്ന് ആശ്രയിച്ചു. ആ പർവ്വതം, ക്രൗഞ്ചപർവ്വതം അങ്ങനെ തകർന്നു വീണു. ആ പർവ്വതം തകർന്നു വീഴുന്നത് കണ്ടിട്ട് മറ്റു പർവ്വതങ്ങൾ നിലവിളിക്കാനും തുടങ്ങി, ഉറക്കെ കരയാൻ തുടങ്ങി. സ്കന്ദൻ തൻ്റെ ശക്തി ഉപയോഗിച്ച് അതങ്ങനെ പൊക്കിയെടുത്തിട്ട് ഒരു വീണ്ടും ഗർജനം ചെയ്തു. എന്നിട്ട് ആ ശ്വേതപർവ്വതത്തിന് നേരെ പ്രയോഗിച്ചു. ശ്വേതപർവ്വതവും പിളർന്നു. അത് അപകടത്തെ ഭയന്ന്, മരണഭയം കൊണ്ട് ആ പർവ്വതം ആകാശത്തിൽ ഉയർന്ന് പറന്നു പോവുകയും ചെയ്തു. ഇങ്ങനെ തൻ്റെ പ്രതാപവും ഉഗ്രമായ വീര്യവും പ്രകടിപ്പിച്ചുകൊണ്ട് സ്കന്ദൻ അവിടെ ഇരിക്കുകയാണ്. ആ ദിവസം ശുക്ല പഞ്ചമിയായിരുന്നു, വെളുത്തപക്ഷത്തിലെ പഞ്ചമി ദിവസമായിരുന്നു. ആ ദിവസം എല്ലാ ഭക്തന്മാരും സ്കന്ദാരാധന ചെയ്യുന്നു. സ്കന്ദനെ ആരാധിക്കുന്ന ശുക്ലപഞ്ചമി ദിവസമായിരുന്നു അത് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ ഷടാനനായിരിക്കുന്ന അഗ്നിസംഭവനായ ശരസ്തംഭത്തിൽ ജനിച്ചതുകൊണ്ട് ശരവണഭവൻ എന്നറിയപ്പെടുന്ന ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനകഥയാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം ചെയ്ത അത്യ അത്യത്ഭുതകരമായ കർമ്മങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് തുടർന്ന് ആ കഥയുടെ ഭാഗം മാർക്കണ്ഡേയ മഹർഷി വിവരിക്കുന്നു.